21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
LDF Koppam panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കൊപ്പത്ത് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. കൊപ്പം പഞ്ചായത്ത് തല കൺവെൻഷൻ ശനിയാഴ്ച കൊപ്പം വാസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. മുഹമ്മദ് മുഹസിൻ MLA convention ഉദ്ഘാടനം ചെയ്തു.
സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം നാട്ടിൽ ഉണ്ടായ മാറ്റം വളരെ വലുതാണ്. എന്താ ഈ നാട്ടിൽ ഉണ്ടായി എന്ന് ചോദിച്ചാൽ അവർക്ക് കൃത്യമായി മറുപടി കൊടുക്കാനുള്ള നിരവധി വികസനങ്ങൾ നമ്മുടെ നാട്ടിൽ മാത്രമല്ല, നമ്മുടെ വീടിനകത്ത് വരെ എത്തിയ വികസനങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ പറ്റും. കാലങ്ങളായി ആവർത്തിച്ചു വന്ന അത്തരം ചോദ്യങ്ങൾക്ക് ഇന്ന് പ്രസക്തിയില്ലാത്ത വിധം വികസന പ്രവർത്തനങ്ങൾ, നമ്മുടെ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ ഓരോ മനുഷ്യന്റെയും വീടുകളിലേക്ക് എത്തുന്ന തരത്തിലേക്ക് മാറി എന്നതാണ് ഈ കാലയളവിന്റെ പ്രത്യേകത. ഇവിടെ ഈ പഞ്ചായത്തിന്റെ പരിസരത്ത് ജീവിക്കുന്ന ആളുകൾ ആരെങ്കിലും ചോദിച്ചാൽ പറയാൻ പറ്റും, 600-ഓളം വീട് എന്താ ഇവിടെ നടന്നത്, ഈ പഞ്ചായത്തിൽ എന്താ നടന്നത്, 600 പേർക്ക് വീട് കൊടുത്തു ഈ 5 വർഷക്കാലം എന്ന് അഭിമാനത്തോടെ നമുക്ക് പറയാൻ പറ്റും. ആ അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ പറ്റുന്നത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ലൈഫ് എന്ന് പറയുന്ന ഭവന പദ്ധതി ഇന്ത്യ രാജ്യത്തിന് മാതൃകയായിക്കൊണ്ട് നടപ്പിലാക്കിയത് കൊണ്ടാണ്. ആ ലൈഫ് ഭവന പദ്ധതിയുടെ ഭാഗമായി 5 ലക്ഷത്തിൽ 5.5 ലക്ഷത്തിലധികം വരുന്ന മനുഷ്യർക്ക് ഒരു കൂരയിൽ സുരക്ഷിതമായി പാർക്കാനുള്ള അവസരമുണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങളെ എടുത്തു നോക്കുമ്പോഴാണ് നമ്മുടെ ഗവൺമെന്റിന്റെ നിലപാടുകളും പ്രവർത്തനങ്ങളുടെയും പ്രാധാന്യം നമുക്ക് മനസ്സിലാവുന്നത്.
മുത്തപ്പൻ വാസുദേവൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ NP Vinayakumar, TK Narayanadas, NCP ജില്ലാ ജനറൽ സെക്രട്ടറി KP Abdurahman, CPI മണ്ഡലം സെക്രട്ടറി കരുണാകരൻ, ജനതാദൾ നിയോജക മണ്ഡലം പ്രസിഡന്റ് ജയകൃഷ്ണൻ പടനായകത്ത്, CPM area committee അംഗങ്ങളായ MN Sudeep, A Soman, local secretary Mohandas തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കൊപ്പം പഞ്ചായത്തിലേക്ക് ജനവിധി തേടുന്ന LDF സ്ഥാനാർത്ഥികളുടെ പരിചയപ്പെടുത്തലും നടന്നു. പഞ്ചായത്തിലെ 20 വാർഡുകളിലാണ് LDF ജനവിധി തേടുന്നത്.